ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ജനുവരി പതിനഞ്ചാം തീയതി ഒരു സന്യാസിയുടെ തിരുനാൾ ദിനമാണ്, ഓർമ്മ ദിനമാണ് ഇന്ന്. ക്രിസ്ത്യാനിറ്റിയിലെ ആദ്യത്തെ സന്യാസിയാണെന്നാണ് പറയുന്നത് വിശുദ്ധ പൗലോസ്. നമുക്കറിയാമല്ലോ, സന്യാസികളൊക്കെ പ്രത്യക്ഷപ്പെട്ടത് ഈജിപ്തിലാണെന്ന്. അവരിൽ ആദ്യ ആദ്യത്തവനാണെന്ന് ഈ പൗലോസ്. ഇദ്ദേഹം മതപീഡനം ഭയന്നിട്ടാണ് ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ മരുഭൂമിയിലേക്ക് ഒളിച്ചു പോയത്. മരുഭൂമിയിലെ വിശുദ്ധ പൗലോസ് എന്ന് നമ്മൾ വായിക്കുമ്പോൾ കാണാറുണ്ട്. അങ്ങനെ ഒരു ഗുഹയിൽ താമസമാക്കി ഇലകൾ കൊണ്ടൊക്കെ വസ്ത്രമുണ്ടാക്കി അവിടെ കിട്ടുന്ന പഴങ്ങളും ഭക്ഷിച്ചാണ് ഇദ്ദേഹം ജീവിച്ചത്. ഈ വിശുദ്ധൻ്റെ ജീവിതത്തിൽ അത്ഭുതകരമായ കുറേ കാര്യങ്ങളുണ്ടായിട്ടുണ്ട്. ഈ മരുഭൂമിയിൽ ഇദ്ദേഹം താമസിച്ചു കൊണ്ടിരിക്കുമ്പോൾ മതപീഡനമൊക്കെ കഴിഞ്ഞു, വേണമെങ്കിൽ തിരിച്ചു വരാമായിരുന്നു. പക്ഷേ ഇദ്ദേഹം അവിടെ തന്നെ കഴിഞ്ഞുകൂടി. അങ്ങനെ ഇരുപത്തൊന്ന് കൊല്ലം കടന്നുപോയെന്ന്. അപ്പോൾ ഇദ്ദേഹത്തിന് ഭക്ഷണം കിട്ടിയത് എങ്ങനെയാണെന്നോ, ഒരു കാക്ക എന്നും ഓരോ അപ്പം കൊണ്ട് കൊടുക്കാൻ തുടങ്ങിയെന്ന്. അങ്ങനെ എഴുപത് കൊല്ലത്തോളം ഇദ്ദേഹം ഇതുപോലെ ജീവിച്ചു. അപ്പോൾ ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ പോയി, ഇരുപത്തൊന്ന് കൊല്ലം കടന്നുപോയി. അപ്പോൾ മുപ്പത്തിമൂന്നാമത്തെ വയസ്സ്. പിന്നീട് എഴുപത് കൊല്ലത്തോളം ഇങ്ങനെ ജീവിച്ചു, കാക്ക ഭക്ഷണം കൊണ്ട് കൊടുത്തിട്ട്. അങ്ങനെ ഇരിക്കുകയാണ് ഈ തൊ ഈ നൂറ്റി പന്ത്രണ്ട് വയസ്സുള്ള പൗലോസിനെ കാണാൻ തൊണ്ണൂറ് വയസ്സുള്ള ആൻ്റണി സന്യാസി വരുന്നത്. ആ ആൻ്റണി സന്യാസി വന്ന അന്ന് കാക്ക രണ്ടപ്പം കൊണ്ടുവ കൊണ്ടുവന്നത്രേ. അങ്ങനെ അവർ ഭക്ഷണമൊക്കെ കഴിച്ച് നന്ദി പറഞ്ഞു. അത് കഴിഞ്ഞ് പൗലോസ് സന്യാസി പറഞ്ഞു, ഞാൻ താമസിയാതെ മരിക്കും, എൻ്റെ ശവസംസ്കാരത്തിനായിട്ടാണ് ദൈവം താങ്കളെ അയച്ചിട്ടുള്ളത്. എന്നിട്ട് പറഞ്ഞു, അത്തനേഷ്യസ് താങ്കളെ ഏൽപ്പിച്ചിട്ടുള്ള വസ്ത്രത്തിൽ എന്നെ പൊതിയണമെന്ന്. അപ്പോൾ ഈ വസ്ത്രം ഇദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടെന്ന് ഇദ്ദേഹം പറഞ്ഞിട്ടില്ല, ദൈവം വെളിപ്പെടുത്തിയതാണ്. അങ്ങനെ ആൻ്റണി സന്യാസി വസ്ത്രം എടുക്കാൻ പോയപ്പോൾ ഈ പൗലോസ് സന്യാസി മഹത്വത്തോടെ സ്വർഗത്തിലേക്ക് പോകുന്നത് കണ്ടുവെന്ന്. ഈ സന്യാസി തിരിച്ചു വന്നപ്പോൾ പൗലോസ് മുട്ടുകുത്തി നിൽക്കുന്ന പോസ്റ്റിലാണ് നിൽക്കുന്നത്, ചെറുപുഞ്ചിരിയോടെ പ്രാർത്ഥിക്കുകയാണെന്നേ തോന്നുള്ളൂ. അങ്ങനെ ഇദ്ദേഹം ഒരു പ്രാർത്ഥന അദ്ദേഹത്തോടു കൂടി ചൊല്ലാം എന്ന് വിചാരിച്ചു. പക്ഷേ അത് വിഫലമായി ശ്രമം, കാരണം അദ്ദേഹം മരിച്ചിരുന്നു.
എന്നിട്ട് കാത്തിരുന്നു. രണ്ട് സിംഹങ്ങൾ വന്ന് ഒരു ശവക്കുഴി മാന്തിയിട്ട് കൊടുത്തു എന്നും ഐതിഹ്യമുണ്ട്. നൂറ്റി പന്ത്രണ്ടാമത്തെ വയസ്സിലാണ് ഈ സന്യാസി മരിക്കുന്നത്. ഈ സന്യാസ ജീവിതം നയിച്ചതുകൊണ്ട് ദീർഘായുസ്സൊന്നും കുറഞ്ഞില്ല കേട്ടോ. അപ്പോൾ കർത്താവിൻ്റെ പദ്ധതി പ്രകാരമാണ് ആയുസ്സും ആരോഗ്യവുമൊക്കെ നമുക്ക് കിട്ടുക. ഇത് ഒരു വളരെ വിചിത്രമായിട്ടൊരു കാര്യമായിട്ട് നമുക്ക് തോന്നും. കാക്ക കൊണ്ടുവന്ന് ഭക്ഷണം കൊടുക്കുക, സിംഹം വന്ന് ശവക്കുഴി തോണ്ടുക, അതൊക്കെ നമുക്ക് വിശ്വസിക്കാൻ പ്രയാസമുള്ള കാര്യങ്ങളാണ് കേട്ടോ. പക്ഷെ നിങ്ങൾക്കറിയാമോ, എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊരു കാര്യം ഉണ്ടായിട്ടുണ്ട്. ഇത് സന്യാസി ആയിട്ട് ജീവിച്ചിട്ടൊന്നല്ല കേട്ടോ. ഞങ്ങളുടെ ദാരിദ്ര്യത്തിൻ്റെ കാലത്ത് വീട്ടിലൊന്നും കറി വയ്ക്കാനില്ലാതിരിക്കുന്ന സമയത്ത് ഇതുണ്ടായതാണ്. ഞങ്ങളുടെ വളർത്തു പൂച്ച അന്ന് ഒരു അയില മീൻ ഒരെണ്ണം ആ പൂച്ച കൊണ്ടുവന്ന് എൻ്റെ അമ്മയുടെ മുമ്പിലിട്ടു. നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ പൂച്ചയൊക്കെ മീൻ കൊണ്ടുവന്ന് മനുഷ്യർക്ക് തിന്നാൻ കൊടുക്കുമെന്ന്? പക്ഷേ അങ്ങനെയൊന്ന് സംഭവിച്ചു. ഇതിൻ്റെ ബേസിക് കാര്യം എന്താണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. പൂച്ചയ്ക്ക് എന്താ തോന്നിയത്, പൂച്ചേനെ ദൈവം വിട്ടതാണോ, അതൊന്നും അറിയില്ല. പക്ഷേ ഞങ്ങൾക്കൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് അമ്മ പറയും, പൂച്ചയാണ് അന്ന്, അവന് ഞങ്ങളൊരു ഓമന പേരിട്ടിരുന്നു, അപ്പം അവനാണ് അന്ന് ഈ മീൻ കൊണ്ടുവന്നത്. മീൻ കൊണ്ടുവന്നിട്ട് അതവിടെ അമ്മയുടെ മുമ്പിലിട്ടു. എന്നിട്ട് പൂച്ച തിന്നില്ല, കാത്തിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ അതെടുത്ത് കറിയൊക്കെ വെച്ചിട്ട് അതിൽ നിന്നൊരു ഭാഗം പൂച്ചയ്ക്ക് കൊടുത്തു. പ്രിയ കൂട്ടുകാരെ, ഇങ്ങനെയൊക്കെ ലോകത്ത് സംഭവിക്കുന്നുണ്ട് എന്ന് വിശ്വസിക്കാതിരിക്കാനൊന്നും പറ്റില്ല. കാരണം സംഭവിക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ അതിനെ എങ്ങനെ സംഭവിച്ചു, എന്ത് സംഭവിച്ചു, അത് അങ്ങനെ ആയതുകൊണ്ടാകാം ഇങ്ങനെ ആയതുകൊണ്ടാകാം എന്നൊക്കെ വ്യാഖ്യാനങ്ങൾ വരും. പക്ഷേ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. പ്രിയ കൂട്ടുകാരെ, നമ്മൾ പറഞ്ഞു വന്നത് അതൊന്നുമല്ല. ഈശോയ്ക്ക് വേണ്ടി സുഖങ്ങൾ ത്യജിക്കുന്ന സന്യാസിമാരുടെ ജീവിതത്തിൽ ഇതുപോലെയുള്ള അത്ഭുതങ്ങളൊക്കെ ഉണ്ടാകും. നമുക്കും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചാം വർഷം ഈശോയുടെ ഹിതമനുസരിച്ച് നമ്മുടെ ഇഷ്ടങ്ങൾക്ക് ഉപേക്ഷിക്കാനുള്ള വലിയ കൃപ ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ പൗലോസ് സന്യാസിയോട് നമുക്ക് മാധ്യസ്ഥം വഹിക്കുകയും ചെയ്യാം. ദൈവം നിങ്ങൾ ഓരോരുത്തരെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.